അയക്കാൻ പറ്റുന്നില്ല എന്ന്. അതിൻ്റെ ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ഇന്ന് അയക്കാതെ ആരും നിരാശപ്പെടേണ്ട, വെയിറ്റ് ചെയ്ത് പതുക്കെ അയച്ചാൽ മതി. ജാം ആയതാണ്, ട്രാൻസാക്ഷൻ ഗേറ്റ് ജാം ആകുന്നതായിരിക്കാം. അപ്പം ഓ എല്ലാവരും കൂടെ ഒരു അക്കൗണ്ടിലേക്ക് പണം അയക്കുമ്പോൾ നിങ്ങൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവില്ല, അതാണ് സംഭവം. അപ്പം നിങ്ങൾ വെയിറ്റ് ചെയ്ത് പതുക്കെ എന്താണേലും കൊടുത്താൽ മതി. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഈ മലയാളി എന്ന് പറയുമ്പോൾ പുള്ളി എപ്പോഴും കൈകൂപ്പി പറയുന്നുണ്ട് കേട്ടോ. മലയാളിയുടെ ആ ഒരു നന്മ ഈശ്വരമാർപ്പെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും യൂട്യൂബിലും എല്ലാം ട്രെൻഡിങ് ആണ് കേട്ടോ ഈശ്വരമാൽപ്പെ. എന്തുകൊണ്ടാണെന്നറിയാം? ഈശ്വരമാൽപ്പയെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി ജനങ്ങൾ ഓരോ വീഡിയോ എടുത്ത് കാണുകയും ആ പുള്ളിയുടെ വിശേഷം എന്താണെന്ന് ചോദിച്ചാൽ പുള്ളി പുള്ളിയുടെ യൂട്യൂബ് ചാനലിലേക്ക് പുള്ളി ഈ ചെയ്യുന്ന സാഹസിക പ്രവൃത്തികൾ അല്ലെങ്കിൽ ഇങ്ങനെ ഓരോരുത്തരെ രക്ഷിക്കാൻ പോകുന്ന ഇത് മാത്രമേ ഇട്ടിട്ടുള്ളൂ. പേഴ്സണലായിട്ട് പുള്ളി സഹിക്കുന്ന ആ ഒരു ബുദ്ധിമുട്ടുകളൊന്നും നമ്മളെ ഒന്നും പുള്ളി അത് വിറ്റ് കാശാക്കാൻ പുള്ളി ശ്രമിച്ചിട്ടില്ല. ഈ ഈശ്വരമാൽപ്പയും വൈഫിൻ്റെയും അല്ലെ ആ ഒരു കുഞ്ഞു കുടുംബത്തിൻ്റെ നന്മ, ഇപ്പോൾ ഒരാളുടെ ജീവൻ, പുള്ളിയുടെ ജീവൻ പണയം വെച്ച് മറ്റൊരാളുടെ ജീവൻ രക്ഷിക്കുന്നുള്ള ഒരു നന്മ പ്രവൃത്തിയിലുപരിയായിട്ട് അവരെ നമ്മൾ കൂടുതൽ അടുത്തറിയുമ്പോഴത്തേന് അവരിൽ സാധാരണ മനുഷ്യരിലുള്ളതിനെക്കാട്ടും കൂടുതൽ നന്മയുണ്ടെന്നുള്ളത് നമുക്ക് തിരിച്ചറിയാം. കാരണം പുള്ളിക്ക് ഈ സഹതാപം വിറ്റ് കാശാക്കുന്നതാണ് സോഷ്യൽ മീഡിയയിലെ ട്രെൻഡിങ് എന്ന് നമുക്കറിയാം, മലയാളികൾക്കറിയാം. അയ്യോ പൊത്തോന്ന് വിളിച്ച് പറഞ്ഞ് കാശ്, ആ സഹതാപം വിറ്റ് കാശാക്കും, കണ്ണീര് വിറ്റ് കാശാക്കും. പക്ഷേങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒറിജിനൽ ജെന്യുവൻ ആയിട്ടുള്ള കേട്ടാൽ നമുക്ക് എല്ലാവർക്കും കരളറി അലിയിക്കുക എന്ന് പറയുന്ന പോലത്തെ ഒരു രീതി ആ ജീവിതമാണ് ഈശ്വരമാൽപ്പയുടെ. പക്ഷേ പുള്ളി പുള്ളിയുടെ യൂട്യൂബ് ചാനൽ എടുത്ത് നോക്കി അതിൻ്റെ അകത്തൊന്നും അങ്ങനെയുള്ള വിഷയങ്ങളൊന്നും പുള്ളി പറയത്തില്ല. അന്ന് അല്ലാതെ സാഹസികത പറഞ്ഞ് കിട്ടുന്ന പൈസയും പുള്ളി ചാരിറ്റിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നലെ മറുനാടൻ എക്സ്ക്ലൂസീവിൽ ഉള്ള ആ വീഡിയോയ്ക്കകത്ത് അവർ പറയുന്ന ഒരു കാര്യമുണ്ട്. ആ കുഞ്ഞുങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ആ കുഞ്ഞുങ്ങൾക്ക് അച്ഛന് ഏത് അമ്മ ഏത് എന്നൊന്നും ശരിക്കും പറഞ്ഞാൽ തിരിച്ചറിയത്ത് പോലും ഇല്ല. ഒരു ശരിക്കും നമ്മൾ നമ്മുടെ കുഞ്ഞു മക്കൾക്ക് ഒരു അസുഖം വരുമ്പോഴത്തേന് നമുക്ക് എന്തേലും വന്നോട്ടെ, ആ ഒരു ചിന്താഗതി അച്ഛനമ്മമാരായിട്ടുള്ള എല്ലാവർക്കും മനസ്സിലാവും. നമുക്ക് എന്ത് അസുഖം വന്നാലും നമ്മൾ സഹിക്കാം, എന്താണേലും സഹിക്കാം എന്ന് നമ്മൾ ചിന്തിക്കും. എന്നാൽ മക്കൾക്ക് ഒരു ചെറിയ പനി വന്നാൽ തന്നെ നമുക്ക് അപ്പം തന്നെ ഒരുമാതിരി എന്താ പറയണ്ടേ, ഒരുമാതിരി ആദി കയറി ഒരു വല്ലാത്ത മാനസികാവസ്ഥയിലാണ് നമ്മളെത്തുന്നത്. നമുക്ക് ഇത് സമയം കടത്തി വിടാൻ പോലും നമുക്ക് പറ്റിയില്ല പിള്ളേർക്ക് അസുഖം വന്ന്. ആ ഒരു മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആൾക്കാരാണ് ഈശ്വരമാൽപ്പയും ആ അയാളുടെ വൈഫും. എന്നിട്ട് ആ വൈഫ് പറയുന്നുണ്ട് ഈ കുഞ്ഞുങ്ങൾക്ക് അച്ഛനെ അമ്മയും പോലും തിരിച്ചറിയത്തില്ല എന്ന്. ഇപ്പം ഈ അച്ഛൻ്റെ അനിയത്തിയുടെ മകളെ കല്യാണം കഴിച്ചു എന്നാണ് പറയുന്നത്. ബ്ലഡ് റിലേഷനിൽ കല്യാണം കഴിച്ചതിൻ്റെ ഒരു പ്രശ്നമാണ് അത്. അത് ഞാൻ നേരത്തെ വീഡിയോയിലും പറഞ്ഞിരുന്നു. പക്ഷെ അതിനൊക്കെ മരുന്ന് നേരത്തെ കഴിക്കാം. നമ്മളിപ്പം ബന്ധ രക്തബന്ധത്തിൽപ്പെട്ട ഒരാളെ കല്യാണം കഴിക്കുന്നത് നേരത്തെ പോയി ഡോക്ടറിനെ കണ്ടാൽ അതിൻ്റെ ഹോർമോണിൻ്റെ എന്തോ ചേഞ്ചിന് വേണ്ടി മരുന്ന് തരും, അത് കഴിച്ചതിന് ശേഷമേ കല്യാണം കഴിക്കാവുള്ളൂ എന്നുള്ളതെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇവർക്കിത് മരുന്നൊന്നും കഴിച്ചിട്ട് പിന്നെയും പിന്നെയും ഉണ്ടാകുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ ഇങ്ങനെയാണ്. അപ്പം ആ വൈഫിൻ്റെ സംസാരം ഒന്ന് കേൾക്കാം.
ഇല്ലേ, ഞാൻ ജന്മങ്ങളിൽ നിന്ന് ഞാനിപ്പോൾ ഇവളിപ്പോൾ കല്യാണമായി എൻ്റെ അച്ഛൻ്റെ അനിയത്തിൻ്റെ മോള്. അപ്പം നമുക്ക് റിലേഷൻ, അച്ഛൻ റിലേഷൻ. ഇപ്പോൾ എനിക്ക് ആ ഇരുപത്തി മൂന്ന് വയസ്സ് എനിക്ക് കല്യാണമായി. അപ്പോൾ ഇവൾക്കൊരു പത്തൊമ്പത് വയസ്സായി. ഞാൻ കല്യാണ സമയത്ത് ജനിച്ച സമയത്തിൽ മക്കൾ ഒന്നും ആയില്ല, ക്ലിയറായിട്ട് നല്ലതായിട്ടിരുന്നു. കുട്ടിക്ക് ഒരു പത്ത് മാസം നിറഞ്ഞ വലിയ ആൾ ഇല്ലേ മരണപ്പെട്ടിട്ടുണ്ട്. പത്ത് മാസം ആവുന്ന സമയത്തിൽ അവനക്ക് കൺവേർഷൻ വന്നു, ഫീഡ്സ് വന്നു. അപ്പോൾ നമുക്ക് എന്നപ്പോൾ ഇത് നമുക്ക് പിന്നെ അങ്ങനെ പിന്നെ ഞങ്ങൾ ഫീഡ്സ് വന്ന സമയത്തിൽ കൺവേർഷൻ പറഞ്ഞ ഒത്ത് ഒരു നാൾക്ക് ഒരു മുപ്പത് നാൽപ്പത് വാട്ടി വരണുണ്ടത്. നമുക്കപ്പോൾ പൈസ ഇല്ല, ഒന്നുമില്ല, ആസ്പത്രി കൊണ്ടുപോകാൻ
ಹಾಕಿತ್ತು, ಹಾಸ್ಪೆಟ್ಲಿಗೆ ಅಡ್ಮಿಂಟ್ ಮಾಡಿತ್ತು, ಕಡಿಮೆ ಇಲ್ಲ. ಇದು ಮಾ ಕುಟ್ಟಿಗೂ ಒಂದೂ ತೆರೆಯಿಲ್ಲ. ಅಮ್ಮ ಯಾರು, ಅಪ್ಪ ಯಾರು, ನಾನು ಎಲ್ಲಿ ಇದ್ದೆ, ಅದು ಏನೂ ಗೊತ್ತಿಲ್ಲ ಆ ಮಗುವಿಗೆ.
എവിടെ ഒന്നറിയത്തില്ല.
ಹಾಂ.
അപ്പം.
അപ്പോൾ അവർ പറയുന്നത് കേട്ടോ, ഈ കുഞ്ഞുങ്ങൾക്ക് പത്ത് മാസമൊക്കെ കഴിഞ്ഞ് ഫിക്സ് വന്നിങ്ങനെ അസുഖം തുടക്കം, ആദ്യത്തെ ഒരു കുഞ്ഞ് മരിച്ചു പോയിട്ടുണ്ട് കേട്ടോ, നിരഞ്ജൻ എന്ന് പറഞ്ഞ ഒരു കുഞ്ഞ് മരിച്ചു പോയിട്ടുണ്ട്. അപ്പം ഡോക്ടർമാർ ഈ കുഞ്ഞുങ്ങളുടെ കാര്യത്തിലൊന്നും ഒരു ഗ്യാരണ്ടി പറയുന്നില്ല മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിലും. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾക്ക് ഈ അസുഖം വരുമ്പോൾ ഇവർക്ക് ശരിക്കും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനൊന്നും പൈസ ഇല്ല. ശരിക്കും കർണാടക ഗവൺമെൻറ് ഇത്രയും ഇതായിട്ടൊക്കെ ചെയ്യുന്ന ഒരാളല്ലേ അല്ലേ, ഇവരെ ഏറ്റെടുക്കേണ്ടതായിരുന്നല്ലേ ഗവൺമെൻറ് സത്യത്തിൽ. കാരണം പുള്ളിയുടെ അവസ്ഥ ഇങ്ങനെയാണ്, ഇത്രയും സാഹസിക പ്രവൃത്തി ചെയ്ത് മറ്റുള്ളവരെ സേവിക്കാനായിട്ട് നടക്കുന്ന ഒരാളുടെ ജീവിതം ഇതുപോലെ നീറിപ്പോഞ്ഞ് നിൽക്കുന്ന ഒരിതാണെന്നുള്ളപ്പോൾ ഇയാളെപ്പറ്റി അന്വേഷിച്ചിട്ട് കർണാടക ഗവൺമെൻറ് എന്തെങ്കിലും ചെയ്യണ്ടേ? ഇന്നലെ എൻ്റെ ചാനലിൽ വരുന്ന ഒരാൾ കമൻ്റ് ഇട്ടിട്ടുണ്ട്, കർണാടക എന്ന് പറഞ്ഞാൽ അറുത്ത കൈക്ക് ഉപ്പ് ചേർക്കാത്ത ആൾക്കാർ അവിടെ ഉള്ളതെന്ന് ഇന്നലെ കമൻ്റ് ഇട്ടിട്ടുണ്ട്. അനുഭവം കൊണ്ട് പറയുന്നതാണ്. അപ്പം അത് ശരി വെക്കുന്ന കമൻറ്റ് കർണാടകത്തിൽ താമസിക്കുന്നവർ ശരി വെക്കുന്നുണ്ട് ആ കമൻറ്റിന് താഴെ, മലയാളികളെ പോലെയുള്ള കാര്യം. നമ്മൾ മലയാളികൾ ദൈവത്തിൻ്റെ സ്വന്തം നാട്ടുകാർ, പക്ഷേ ഇച്ചിരി പരദൂഷണം, ഇച്ചിരി പാര, ഇച്ചിരി കുതുകാൽവെട്ട്, ഇതെല്ലാം ഒരു സൈഡിലുണ്ട് നമുക്ക്. ഇച്ചിരി അസൂയ, കുശുമ്പ് എല്ലാം നമുക്ക് നല്ലപോലെ ഉണ്ട്, അതൊന്നും നമ്മളില്ലെന്ന് പറയുന്നില്ല. പക്ഷേ നമ്മൾ ചാരിറ്റി ചെയ്യുന്ന കാര്യത്തിൽ എല്ലാവരെക്കാട്ടും മുൻപന്തിയിലാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇപ്പം തന്നെ മാൽപ്പെയുടെ അക്കൗണ്ടിലോട്ട് അയക്കാൻ പറ്റില്ല, പ്രവാസികൾ എല്ലാവരും കൂടെ കൂടി ഒന്നിച്ചയച്ചിട്ട് ആകെ ജാമാക്കി. അതേപോലെ തന്നെ നിർവാൺ എന്നാണെന്ന് തോന്നുന്നു ഒരു കുട്ടിയുടെ പേര് ഓർക്കുന്നുണ്ടോ, ഇരുപത്തെട്ട് ലക്ഷം, ഇരുപത്തെട്ട് കോടിയോ അതോ പതിനൊന്ന് കോടിയോ, ഞാൻ കണക്ക് ഓർക്കുന്നില്ല. എന്താണേലും ഒരു ഇഞ്ചക്ഷൻ ആ കൊച്ചിന് കൊടുക്കാൻ വേണ്ടി നമ്മളൊരു യത്നം പോലെ എല്ലാവരും കൂടെ ഇറങ്ങി തിരിച്ചിട്ട് അതിനേക്കാട്ടും കൂടുതലാണ് പിരിച്ചെടു എടുക്കാൻ കിട്ടിയ തുക. പതിനൊന്ന് കോടി മറ്റോ ഒരു അമേരിക്കൻ മലയാളി ഒറ്റയടിക്ക് കൊടുത്തു. ഒന്ന് ഓർക്കണം, പതിനൊന്ന് കോടിയാണ് കൊടുത്തുന്നത്. ചാരിറ്റി ചെയ്യുന്ന കാര്യത്തിൽ നമ്മളെ കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. മലയാളി പൊളിയാടാന്ന് പറഞ്ഞാൽ ഈ കാര്യത്തിൽ. ഇപ്പം ഈ യൂട്യൂബർ എന്ന രീതിയിൽ പല കാര്യങ്ങളിങ്ങനെ പലപ്പോഴും ഇതുപോലത്തെ വിഷയം വീഡിയോ ചെയ്ത് ചെയ്ത് എനിക്കും അനുഭവം ഉണ്ടായിട്ടുള്ളത്, മലയാളി ആൾക്കാർക്ക് ദാനം ചെയ്യുന്ന കാര്യത്തിൽ മുൻപന്തിയിലുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അവരാ സമ്പാദിച്ചെടുക്കുന്നതിൻ്റെ എന്തൊക്കെ സ്വഭാവം വേറെ നമുക്കുണ്ടെങ്കിലും നമ്മൾ സമ്പാദിച്ചെടുക്കുന്നതിൻ്റെ ഒരു നിശ്ചിത ഒരു ഭാഗം മറ്റൊരാൾക്ക് കൊടുത്ത് അങ്ങനെ പോകാം. അതിൽ നിന്ന് കിട്ടുന്ന ഒരു ആത്മസംതൃപ്തി സുഖവും നമുക്കൊരു നമുക്ക് തന്നെ ഒരു സെൽഫ് റെസ്പെക്റ്റ് ഒക്കെ തോന്നി നമുക്കൊരു മനസ്സന്തോഷം തരുന്നുണ്ട്. ആ കാര്യത്തിൽ മറ്റുള്ള ആൾക്കാരെ വെച്ച് നമുക്ക് അഭിമാനിക്കാം. മലയാളി പുളി തന്നെ ആ കാര്യത്തിൽ കേട്ടോ. അപ്പം നിങ്ങളാരും മറക്കണ്ട, ഈശ്വരമാൽപ്പയ്ക്ക് എന്ത് വന്നാലും നിങ്ങൾ അയച്ചോണം, പൈസ അയക്കാതിരിക്കരുത്. കാരണം അവർ അതിനർഹതപ്പെട്ടാണ്. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ ആർക്കെങ്കിലും ദാനം ചെയ്യുന്നുണ്ടെങ്കിൽ അത് അർഹതപ്പെട്ടവർക്ക് മാത്രം ചെയ്യുക. അർഹതപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ് നമ്മുടെ മുന്നിൽ വന്നിരിക്കുന്നത്, മറ്റൊന്നുമല്ല. ചുമ്മാ ഉഡായിപ്പ് കേസല്ല. കൂടുതൽ അറിയുമ്പം നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അത് ഇവരുടെ മനസ്സ് മനസ്സിലാക്കണം. മറ്റൊരു കാര്യം പറയുന്നുണ്ട്, ഏഴ് മാസം വരെ ഈ അടുത്ത കൊച്ച്, രണ്ട് പിള്ളേരുണ്ടായി, അതുങ്ങളെ വളർത്തേണ്ട ബുദ്ധിമുട്ട് നിങ്ങൾക്കറിയാലോ. ഇവരുടെ കേസ് കേൾക്കുമ്പോൾ നമുക്കറിയാം എന്താ പാട്. ഒരു പനി വന്നാൽ സഹിക്കാൻ വയ്യാതെ നമുക്ക് ചിന്തിക്കുമ്പോൾ മനസ്സിലാവും. എന്നിട്ട് ഏഴ് ഒരു കുഞ്ഞ് ഉണ്ടായി വയറ്റിൽ ഏഴ് മാസം വരെ ഡോക്ടർ കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ അഞ്ച് ആഴ്ചയോ അങ്ങനെ എങ്ങാണ്ട് കഴിയുമ്പോൾ സ്കാൻ ചെയ്താൽ ജനിതക തകരാറുണ്ടേ അറിയാമെന്നാണ് പറയുന്നത്. ഇവരേതായാലും ഏഴ് മാസം വരെ ഡോക്ടർ കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നതിന് ശേഷം ഏഴാം മാസം പറഞ്ഞത് ഈ കൊച്ചും അങ്ങനെ തന്നെയാണ്, അതിനെ വയറ്റി വെച്ച് തന്നെ കൊന്നു കളഞ്ഞേക്കാന്നുള്ള രീതി ഡോക്ടർമാർ പറയുക. അവർക്കത് കാരണം അങ്ങനെയാണ് പറയുക. അപ്പം അങ്ങനെ അവരോട് ഇവരോട് പറഞ്ഞപ്പം ഇവർ അത് പറ്റില്ല എന്ന് പറഞ്ഞു. അതൊന്ന് കേൾക്കുക. അത് അവിടെ ഈശ്വരമാൽപ്പയുടെയും ഭാര്യയുടെയും മനസ്സ് നിങ്ങൾ കാണണം. അതായത് ഈ കുട്ടി ജനിച്ച് ഏഴ് മാസമാകുമ്പോൾ പൂർണ്ണ വളർച്ച ഏകദേശം എട്ടാം മാസം പ്രിമച്ചർ സൈഡായിട്ട് നമ്മളിവിടെ ഇൻക്യുബേറ്ററിലൊക്കെ വെച്ച് പ്രസവിക്കുന്നതാണ്. ഏഴ് മാസം എട്ട് മാസം എന്നൊക്കെ പറഞ്ഞാൽ പൂർണ്ണ വളർച്ചയെത്തിയ കൊച്ചിനെയാണ് ഡോക്ടർ ഇല്ലാതാക്കാന്ന് പറയുന്നത്. പക്ഷേ അത് ഇതേപോലെ പിള്ളേരെ വളർത്തി വിഷമിച്ചിരിക്കുന്നവരാണ്. അയ്യോ എന്നാൽ ഇനി അടുത്ത വേണ്ട എന്നല്ല, അതെന്താണേലും വേണ്ടില്ല ഞങ്ങൾ വളർത്തിക്കോളാം ഇങ്ങനെ ആണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അവരാ കൊച്ചിനെ സ്വീകരിച്ചു. അത് കേൾക്കാം.
ഈ കുട്ടി ജനിക്കുന്ന സമയത്ത് എനിക്ക് പിന്നെ പതിനഞ്ച് വർഷം വിട്ടിട്ട് പതിനാറ് വർഷം വിട്ടിട്ട് പിന്നെ അവൾ ഗർഭവതി ഗർഭിണി. അപ്പം ഈ ബ്രാഹ്മി ജനിച്ച് ബ്രാഹ്മി ജനിക്കുന്ന മുന്നാടി ഏഴ് മാസത്തേക്ക് ഡോക്ടർ ചൊല്ലി ഒന്ന് ജെനറ്റിക് ടെസ്റ്റ് பண்ணி ഞങ്ങൾ ജെനറ്റിക് ടെസ്റ്റ് പിന്നെ என்ன ടെസ്റ്റ് ഉണ്ട് എല്ലാ ടെസ്റ്റ് பண்ணி ഈ കുട്ടി നല്ല ഉണ്ട് നേരത്തെ ചൊല്ലി. പിന്നെ ഏഴാത്ത മാസമൊക്കെ അവർ ചൊല്ലി ഡോക്ടർ അത് വേണ്ട, ആ കുട്ടി പിന്നെ അവർ എങ്ങനെ രണ്ട് പേരുണ്ടോ അതേമാതിരി കൺവേർഷനോ നിങ്ങൾ എടുത്തുക്കോന്ന് ചൊല്ലി, വേണ്ട അത് കുട്ടി വേണ്ടെന്ന്. അപ്പം ഞാൻ പറഞ്ഞ് ഞങ്ങൾ എടുക്കത്തില്ല, സാവെടുക്കത്തില്ല. അത് എന്നെങ്കിലും രണ്ട് കുട്ടി ഇപ്പം ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്ക്, മൂന്നാമത്തെ കുട്ടി ഞങ്ങൾ സാവെടുത്തില്ല, പരവായില്ല ജനിക്കിട്ടെന്ന് പിന്നെ ആയി. ഈ കുട്ടിക്ക് പിന്നെ മൂന്നാമത്തെ മാസം പിന്നെ സെയിം അവരുടെ അങ്ങനെ ഫിയർ ഫീഡ്സ് എല്ലാം ഇരുന്നു. പിന്നെ ഞങ്ങൾ
കണ്ടോ, ഉണ്ടായിക്കഴിഞ്ഞ് ഒരു മൂന്നാല് മാസം ആയി കഴിയുമ്പോഴേ ആ പിള്ളേർക്ക് പനിയും ഫിക്സും എല്ലാം ആയിട്ട് അങ്ങ് തുടങ്ങുകയാണ് അസുഖം. അപ്പോൾ ഇത് ഇങ്ങനെ തന്നെ സംഭവിക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ കുഞ്ഞിനെ അവർ സ്വീകരിച്ചത്. ഏഴാം മാസം അവരറിഞ്ഞ് ഈ കുഞ്ഞ് ഇങ്ങനെ തന്നെയാണ്. ശരിക്കും കേരളത്തിലെ മറ്റുള്ള കാര്യങ്ങളൊന്നും ഈശ്വരമാൽപ്പെ മനസ്സിലാക്കാതെ പോകട്ടെന്നാണ് ഞാനിത് കേട്ടപ്പോൾ ഓർക്കുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ എന്താണ്, ഇവിടെ എറണാകുളത്ത് വന്ന് ഈ അടുത്തുണ്ടായത് അറിയാലോ, ഫ്ലാറ്റിൻ്റെ മുകളിൽ നിന്നാണ് ഒരു കുഞ്ഞിനെ പെറ്റ തള്ള എടുത്തെറിഞ്ഞത്. അതേപോലെ തന്നെ ലിവിങ് ടുഗദറായിട്ട് താമസിച്ചിരുന്ന ഒരു പാലക്കാട്ടുകാരി എറണാകുളംകാരനാണ്. അങ്ങനെയാണ് അവർ ഒരു കുഞ്ഞുണ്ടായി. ആ കുഞ്ഞിനെ ഉപേക്ഷിച്ച് അയാൾ അയാളുടെ പണി പോക്കി തിയേറ്ററിലെങ്ങാണ്ട് പോയി. ഇവൾ തന്നെ ഈ കുഞ്ഞിനെ നോക്കേണ്ടി വന്നു. ലിവിങ് ടുഗദർ ആയതുകൊണ്ട് അങ്ങ് ഡിവോഴ്സും അതൊന്നുമില്ല, കുഞ്ഞിനെ നോക്കേണ്ടി വന്നപ്പോൾ അവൾ കുറച്ച് കാലം നോക്കി. അപ്പോൾ അവൾക്ക് കുഞ്ഞിനെ ഇട്ടിട്ട് ജോലിക്ക് പോകാൻ മേല വന്നപ്പോൾ അവൾ ആ കുഞ്ഞിനെ അവനെ കുഞ്ഞിൻ്റെ അച്ഛനെ ഏൽപ്പിക്കാനൊക്കെ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ വിളിച്ചു. അയാൾ മൈൻഡ് ചെയ്യുകയോ ഫോൺ എടുക്കുകയൊന്നും ചെയ്തില്ല. അപ്പോൾ അയാൾ തിയേറ്ററിലെങ്ങാണ്ടാണ് ജോലി ചെയ്യുന്നത്. അവൾ എന്താണേലും ആ കുഞ്ഞിനെ കൊന്ന് നേരെ തിയേറ്ററിൽ കൊണ്ട് വെച്ചിട്ട് സീറ്റിൻ്റെ അവിടെ എങ്ങാണ്ട് വെച്ചിട്ട് അയാളെ വിളിച്ചറിയിച്ചു കുഞ്ഞിനെ കൊണ്ട് വെച്ചിട്ടുണ്ടെന്ന്. എന്ത് നല്ല മനസ്സല്ലേ! ഓ, കാണാതെ പോകരുത് ആ മനസ്സ്. അങ്ങനെയുള്ള ആൾക്കാർ കേരളത്തിൽ ജീവിച്ചിരിപ്പുണ്ടെന്ന് ഈശ്വരമാൽപ്പ അറിയാതെ പോട്ടെ. ഈശ്വരമാൽപ്പ ഇപ്പം കാണിച്ച കണ്ടല്ലോ, ഈ ഉണ്ടാകാൻ പോകുന്ന കൊച്ചിനെ വയറ്റ് വെച്ച് അബോർട്ട് ചെയ്ത് കളയാൻ ഡോക്ടർ പറഞ്ഞിട്ടും ഉണ്ടായാൽ ഇങ്ങനെയാണെന്ന് അറിയാവായിട്ടും അത് വേണ്ട, ഒരു ജീവൻ കളയണ്ട എന്ന് തീരുമാനിച്ച മനസ്സാണുള്ളത്. അവരുടെ മനസ്സ് മറ്റുള്ളവരെ അപേക്ഷിച്ച് നോക്കുമ്പം ഒരായിരത്തിലൊരുവൻ എന്ന് പറയുന്ന പോലത്തെ മനസ്സാണ് ഈശ്വരമാൽപ്പയുടെയും അയാ അങ്ങേരുടെ ഭാര്യയുടെയും, രണ്ടുപേരുടെയും പറയണമല്ല, ഈശ്വരമാൽപ്പയുടെ തന്നെയല്ല. അപ്പം നമ്മൾ പാത്രം അറിഞ്ഞ് തന്നെയാണ് നമ്മൾ ദാനം ചെയ്യുന്നത്. ഞാൻ അക്കൗണ്ട് നമ്പർ ഒന്നുകൂടെ തെളിയുന്ന രീതിയിൽ കൊടുത്തേക്കാം. പൈസ അയക്കുന്ന കാര്യത്തിൽ നിങ്ങൾ ഒട്ടും മനസാക്ഷി കുത്ത് നിങ്ങൾക്ക് വേണ്ടി ഈ കാര്യത്തിൽ ഇത് നമ്മൾ ദാനം പാത്രം അറിഞ്ഞ് തന്നെ നടത്തുന്നതാണ്. അതിന് അർഹതപ്പെട്ട വ്യക്തി തന്നെയാണ്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.